വളരെ ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണല്ലേ ഈ കാണുന്നത്.
അത് തീർച്ചയായിട്ടും ഇത് കാണുന്നവരുടെ കണ്ണ് മാത്രമല്ല മനസ്സും നിറയ്ക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്.
സത്യം
അനുശ്രീയോടുള്ള ഇഷ്ടം കൂടിയ ഒരു
വളരെ കൂടി. അതായത് ഞാൻ വിചാരിച്ചെന്തെന്നറിയാവോ, ഈ കാലം എന്ന് പറയുന്നത് തന്നെ പ്രാങ്കുകളുടെ കാലമാണ്. അതായത് ഒരാളെ അപമാനിക്കാനും അല്ലെങ്കിൽ അവരെ വിളിച്ചു വരുത്തി അപമാനിക്കുക എന്നുള്ളതൊക്കെ ഇപ്പൊ പ്രാങ്ക് പോലെയാണ്, വളരെ തമാശയായിട്ട് എടുക്കുന്ന ഒരു ലോകമാണ്.
ആയിട്ട്
അവിടെയാണ് അനുശ്രീ കഴിഞ്ഞ ദിവസം ഒരു ആ സ്ഥാപനത്തിന്റെ പേര് SM traders ആണല്ലോ, SM traders എന്ന് അങ്ങനെയാണ് ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞ് പരസ്യം കൊടുക്കണമെന്ന് തോന്നി. എന്താന്ന് വെച്ചാൽ ആ സ്ഥാപനത്തിന്റെ ഉടമയും ആ വയോധികന് ഒരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നു.
തീർച്ചയായും തീർച്ചയായും
സംഭവം എന്താണെന്ന് ആദ്യം പറയാം. അതായത് ഒരു ഉദ്ഘാടന വേദിയിൽ ഒരു നറുക്കെടുപ്പാണ്. നറുക്കെടുപ്പിന്റെ ടിക്കറ്റിന്റെ നമ്പർ വിളിക്കുന്നു. ഒരു വയോധികൻ പെട്ടെന്ന് വേദിയിലേക്ക് കയറി വരുന്നു. ഈ വയോധികൻ, ഈ അപ്പച്ചൻ, അപ്പൂപ്പൻ വിചാരിച്ചത് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആ ടിക്കറ്റിനാണ് സമ്മാനം അടിച്ചത് എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ അച്ഛന്റെ ഒരു പ്രായം വരും. അപ്പോൾ ആ ടിക്കറ്റിന് സമ്മാനം ആ വേദിയിൽ ഉദ്ഘാടകയായി എത്തിയിരിക്കുന്നത് നമ്മുടെ നടി അനുശ്രീയാണ്. അപ്പോ യഥാർത്ഥത്തിൽ ആ പിതാവിന്റെ ഇതിനല്ല, ടിക്കറ്റിനല്ല സമ്മാനം അടിച്ചത്. തുടർന്ന് വളരെ നിരാശയോടെ ആ പിതാവ് മടങ്ങി ഇറങ്ങി വരും.
ഇറങ്ങുകയാണ്.
നമുക്കത് കാണുമ്പോൾ നമുക്ക് നെഞ്ചിലൊരു ഹൃദയമിടിപ്പ്.
അത് ആ ഇറങ്ങുന്ന സമയം നമ്മളുടെയും ഹൃദയം പിടിക്കുന്നത്.
അപ്പൊ ആ സമയത്ത് ഉദ്ഘാടക വേദിയിൽ നിൽക്കുന്ന ഈ അനുശ്രീ ചെയ്തത് അവിടെ നിന്ന് കരയുകയാണ്.
അതെ, അനുശ്രീ പെട്ടെന്ന് പിറകിലേക്ക് മാറിയിട്ട് കണ്ണു തുടയ്ക്ക് അവിടെ നിന്ന് കരയുകയാണ്.
അവിടെ നിന്ന് കരയുകയാണ്. കരഞ്ഞ് അതായത് ഒരു സാധാരണ, എല്ലാവരും സാധാരണക്കാരാണ്.
അതെ,
ആരാ ഇവരിപ്പോ ചിലപ്പോ കമന്റ്സ് വരും, നടികളെന്താ സാധാരണക്കാരല്ലേ?
അല്ലേ
സാധാരണക്കാരാണ്. പക്ഷെ വേദിയിൽ നിന്ന് മനസ്സ് ഇങ്ങനെ ഒരു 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 ദൃശ്യം കാണണമെങ്കിൽ മനസ്സിൽ നന്മ വേണം.
അതിൻ്റെ ഒരു ആവശ്യം കാണും. തീർച്ചയായും
മനസ്സിൽ നന്മ ഉണ്ടെങ്കിൽ നടക്കും. നമ്മൾ എത്രയോ വേദികളിൽ നിങ്ങളെ വെറുതെ വിളിച്ചതാണ്, പറ്റിച്ചതാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടാം.
അതെ,
അതല്ല എങ്കിൽ ആ മനുഷ്യനോട് അനുശ്രീക്ക് ഒരു ദയയും ഇല്ലാതെ വെറുതെ നിൽക്കാം അല്ലേ? പക്ഷെ അവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ അനുശ്രീ അവിടെ നിന്ന് കരയുന്നു. പിന്നീട് അതിന്റെ മാനേജ്മെന്റിനോട് പറയുന്നു, എനിക്ക് അദ്ദേഹത്തെ കാണണം, അദ്ദേഹത്തിനോട് സമ്മാനം കൊടുക്കണമെന്ന് പറയുന്നു. അങ്ങനെ അവരുടെ മാനേജ്മെന്റ് പറയുന്നു, അനുശ്രീ കൊടുക്കണ്ട, ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ് 10,000 രൂപയാണ് ക്യാഷ് പ്രൈസ് ആയിട്ട് ആ ഒരു സമ്മാനം ഉണ്ടായിരുന്നത്. ആ 10,000 രൂപ മാനേജ്മെന്റ് കൊടുക്കുന്നു. ഒപ്പം അനുശ്രീയും അനുശ്രീയുടേതായിട്ടുള്ളൊരു സമ്മാനം കൊടുക്കുന്നു.
സമ്മാനം കൊടുക്കാണ്.
അത് നമ്മളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ചും വലിയൊരു ക്ലാപ്പും അല്ലെങ്കിൽ സല്യൂട്ടും അർഹിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇങ്ങനെയുള്ള മനോഭാവങ്ങൾ.
അനുശ്രീ മാത്രമല്ല, ആ കടയുടെ ഓണറും അനുശ്രീക്കൊപ്പം തന്നെ ഹൃദയ വിശാലതയുള്ള ഒരു മനുഷ്യനാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്, ആ വൃദ്ധനെ ഞാൻ വെറുതെ അയക്കുന്നില്ല, അദ്ദേഹത്തിന് ഒരു സമ്മാനം ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് 10,000 രൂപ കൊടുക്കുമ്പോഴാണ് എനിക്കും കൊടുക്കണം. അവിടെയാണ് അനുശ്രീയുടെ ഒരു മനസ്സ്. കാരണം കൊടുത്തില്ലെങ്കിൽ എനിക്കിന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ അനുശ്രീയുടെ ഒരു വല്ലാത്ത അടുപ്പം, ഒരു ഇഷ്ടം കൂടുന്നൊരവസ്ഥയാണ്. എനിക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല, എനിക്കും എന്തെങ്കിലും കൊടുത്തേ പറ്റത്തുള്ളൂ, കുഴപ്പമില്ല ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ ഇല്ല നിങ്ങൾ പൈസ തരൂ, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മനോഹരമായി ഈ ഇടയ്ക്ക് കണ്ടത് വെച്ചിട്ട് വളരെ മനോഹരമായ ഒരു കാഴ്ച.
തീർച്ചയായും ദൃശ്യങ്ങൾ. അതെ അതെ.
നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇതായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ലോകം എന്ന് പറയുന്നത് ഒരു ദയയില്ലാത്ത, കരുണയില്ലാത്ത, വളരെ നീചമായി മറ്റുള്ളവരെ അപമാനിക്കാനും എന്തും കാണിക്കുന്ന, അതായത് കല്യാണ വേദികളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും കോപ്രായങ്ങളും കണ്ടിട്ടുണ്ട്.
അതെ, കോപ്രായങ്ങൾ,
ഈ മുതിർന്നവരെ അപമാനിക്കാനോ അവഹേളിക്കാനോ നിന്ദിക്കാനോ ഒന്നും ആർക്കും ഇപ്പൊ ഒരു മടിയുമില്ല. അങ്ങനെ ഒരു തലമുറയാണ് ഇപ്പോൾ ഉള്ളത്.
മടിയില്ലാത്ത കാലം. അതെ,
അവിടെയാണ് ഒരു മനുഷ്യൻ വേദിയിലേക്ക് കയറി വന്ന് നിരാശനായി പോകുന്നത് കണ്ട ഉടനെ ഒരു പെണ്ണിന്റെ, ഒരു വ്യക്തിയുടെ കണ്ണ് നിറയണമെങ്കിൽ ആ മനസ്സിൽ എത്രത്തോളം നന്മയുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
നന്മയുണ്ടായിരിക്കണം തീർച്ചയായും.
അതിന്റെ പേരിൽ ഇപ്പൊ അനുശ്രീയെ പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത്, അവർ ഒരു എന്താണ് ബാലസംഘമാണെന്ന് തോന്നുന്നു, നമ്മുടെ ഇത് BJP അല്ല, RSSന്റെ ഒരു സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട സംഘടനയിൽ വളർന്നു വന്നതുകൊണ്ടുള്ള ഒരു വിയോജിപ്പ് പല മലയാളികൾക്കുമുണ്ട്.
BJPയുടെ ഉണ്ട്.
പക്ഷെ ഇതിൽ ഒരിക്കലും അങ്ങനെ
ഇത് പാർട്ടി ഒന്നുമല്ല, അനുശ്രീ എന്ന ഒരു വ്യക്തി അത് ഒരു സമൂഹത്തിൽ നൽകുന്ന ഒരു അനുശ്രീക്കില്ല പല.
അതെ, അനുശ്രീക്ക് പക്ഷെ പാർട്ടി ഇല്ല. അവർ പലതവണ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ഇപ്പൊ നമ്മൾ കാറ്റഗീസത്തിന് പോകുന്നത് പോലെ, ഞാനൊരു ക്രിസ്ത്യനാണ്, ഞാൻ കാറ്റഗീസത്തിന് പോകുന്നത് പോലെ ഒരു ഈ മുസ്ലിം ആണെങ്കിൽ അവർ മദ്രസയിൽ പോകുന്നത് പോലെ, മറ്റ് ഹിന്ദുക്കളാണെങ്കിൽ അവർ ക്ഷേത്രത്തിൽ മറ്റെന്തെങ്കിലും രാമായണം പഠിക്കാൻ പോകും അല്ലെ, അതുപോലുള്ള കാര്യങ്ങൾ പോലെ തന്നെ ഒരു ബാലസംഘം അവരുടേതായിട്ടുള്ള ഒരു എന്താണ് അവരുടേതായിട്ടുള്ള മതപരമായ കാര്യങ്ങളിൽ പോകുന്നതാണ്.
അതെ അതെ, അനുശ്രീ ഒരു ഗ്രാമത്തിൽ വളർന്ന പെൺകുട്ടിയാണ്. ആ ഗ്രാമത്തിലുള്ള എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുക്കുന്ന, അത് ജാതിയെന്നോ മതമെന്നോ ഒന്നുമില്ലാതെ പാർട്ടി ബേസിൽ ഒന്നുമല്ലാതെ എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അനുശ്രീ. അത് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിന്റെ പേരിൽ ധാരാളം സൈബർ ആക്രമണങ്ങൾ അനുശ്രീക്ക് നേരിട്ടിട്ടുണ്ട്.
പത്തനാപുരം സ്വദേശിയാണ് അല്ലെ അനുശ്രീ?
അതെ അതെ
പണ്ട് എനിക്കൊരു കമന്റ് ഒരു വ്യക്തി പറഞ്ഞത് ഓർമ്മയുണ്ട്. അനുശ്രീ അന്ന് ഒരു സിനിമാ നടി ആകുന്നതിന് മുൻപ് ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് അനുശ്രീ വരുന്നതും പിന്നീട് അത് സിനിമാ നടിയിലേക്ക് എത്തുന്ന ലാൽ ജോസ് വഴിയാണെന്ന് തോന്നുന്നു സിനിമാ നടിയിലേക്ക് എത്തുന്നത്.
അതെ, വന്നത് അനുശ്രീ വരുന്നത് ലാൽ ജോസ് വഴിയാണ്.
ഈ സിനിമാ നടി ആകുന്നതിന് മുൻപും ആയതിനു ശേഷവും അനുശ്രീക്ക് മാറ്റങ്ങളൊന്നുമില്ല.
മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല.
നാട്ടിലായിരുന്നാലും എളിമ എത്രത്തോളം നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊരു വ്യക്തി ഒരു സോഷ്യൽ മീഡിയയിൽ ഒരല്പം ഫേമസ് ആയാൽ തന്നെ അവരുടെ രൂപവും ഭാവവും ഒക്കെ മാറുന്ന ഒരു കാലഘട്ടമാണ്.
റീച്ച് കിട്ടിയിരുന്നത് മാറുന്ന അതേ കാലഘട്ടം.
എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, കുറച്ചു പേരെങ്കിലുമൊക്കെ അങ്ങനെ അവർ നാട്ടിലൊക്കെ ഒരു പുച്ഛവും ഇതൊക്കെ തോന്നുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ അനുശ്രീ എന്നുള്ള ഒരു വ്യക്തി അവരുടെ പത്തനാപുരത്താണ് അവരുടെ സ്വദേശികൾ തന്നെ പറഞ്ഞ വെളിപ്പെടുത്തിയ പല കാര്യങ്ങളുണ്ട്.
അതെ, സ്വദേശം.
അതായത് മുൻപ് എങ്ങനെയാണോ നാട്ടിൽ സഹകരിച്ചു പോകുന്നത്, അവരുടെ ആ ഗ്രാമവുമായിട്ട് എന്തൊക്കെ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരുന്നോ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക്, ഒരു കൊച്ചുകുട്ടി എന്ന നിലയ്ക്കൊക്കെ, അതൊക്കെ അനുശ്രീ ഒരു സിനിമാ നടി ആയതിനു ശേഷം അതിന് ഡിമാൻഡുകളില്ല, മാറ്റങ്ങൾ സംഭവിച്ചില്ല.
സിനിമയിൽ മാത്രമാണ് അവർ നടി അഭിനയിക്കുന്നത്.
അതെ അതെ അതെ, ജീവിതത്തിൽ അതെ എളിമയുള്ളൊരു മനുഷ്യ സ്ത്രീയും കൂടെയാണ്.
അതിനുശേഷം അവർ തികച്ചും ഒരു സാധാരണക്കാരി തന്നെയാണ്.
അത് ഏറ്റവും കൂടുതൽ അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് ഇന്നലെ കണ്ട ആ ദൃശ്യങ്ങൾ.
ഇന്നലെ കണ്ടു.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സമൂഹത്തിന് വേണ്ടത് ഇതുപോലുള്ള ചില മാതൃകകളാണ്.
അതെ, തീർച്ചയായും അനുകരണീയമായ മാതൃകകൾ
തീർച്ചയായും. അതായത് ഇനിയുള്ള കുട്ടികളെങ്കിലും, അതായത് മുതിർന്നവരെ അപമാനിക്കാനോ അവഹേളിക്കാനോ അവരെ ഇത്തരത്തിൽ നിരാശരായി പോകാനോ അനുവദിക്കരുത്. അല്ലെങ്കിൽ അത് നമ്മുടെ പിതാവിന്റെ സ്ഥാനത്തോ നമ്മുടെ മാതാവിന്റെ സ്ഥാനത്തോ ഒക്കെ അവരെ പ്രതിഷ്ഠിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിഗണന നൽകണം എന്നുള്ളത് പറയാതെ പറയുകയാണ് അനുശ്രീ ആ ഒരു ഇതിലൂടെ.
പറഞ്ഞത്. അതെ,
എന്തായാലും ആ അപ്പച്ചൻ ആ അച്ഛന്, ആ പിതാവിന് ഒരു വലിയൊരു നല്ലൊരു ദിവസമായിരുന്നിരിക്കണം ഇന്നലെ. അറിയാതെ കയറി വന്നതായിരുന്നാലും അനുശ്രീയുടെ ആ ഒരു വൈകാരികമായ ഒരു ചിന്ത കൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ പൈസ ആയിരിക്കില്ല.
അതെ
ഞാൻ ആ വീഡിയോയിൽ കണ്ടത്, ഇതിലിടയ്ക്ക് ആ വീഡിയോ കാണിക്കും. അതായത് അനുശ്രീ അത് കൊടുക്കുമ്പോൾ ആ പിതാവ് നോക്കുന്നൊരു നോട്ടമുണ്ട്, അതൊരു അനുഗ്രഹത്തിന്റെ നോട്ടമാണ്.
അതെ അതെ തീർച്ചയായും.
അത് ഒരു മകളോടുള്ള ഒരു വാത്സല്യത്തോടുള്ള എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ളൊരു നോട്ടമാണ്.
അതെ അതെ
എന്തായാലും അത് തീർച്ചയായും അനുശ്രീക്ക് വലിയൊരു അനുഗ്രഹമായി തന്നെ തീരും. നന്മയുള്ള മനസ്സുകൾക്ക് നമ്മളിത് എടുത്ത് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ചിലർ വിചാരിക്കും ഇതൊക്കെ ഒരു ചർച്ചയാണോ, ഇതെന്തിനാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഇത് വേണ്ടേ, ഇന്നത്തെ സമൂഹം പ്രത്യേകിച്ച്
അതെ, ഇത് സമൂഹം അറിയേണ്ട കാര്യങ്ങൾ, കുട്ടികൾ അറിയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അനുശ്രീക്ക് എല്ലാവിധ ആശംസകളും. ഈ മനസ്സ് ഇതുപോലെ അതെ അതെ നല്ല രീതിയിൽ
മുന്നോട്ടുള്ള കരിയർ അല്ലേ, നല്ല രീതിയിൽ മുന്നോട്ട് ഒരുപാട് പേര്, ഒരുപാട് മലയാളികൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത് തന്നെയാണ് ആശംസ.
അതെ
മുന്നോട്ട് നന്നായി പോകട്ടെ, മുന്നോട്ട് ഇങ്ങനെയുള്ള വ്യക്തികൾ, ഇങ്ങനെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ജീവിതത്തിൽ വിജയിക്കുമെന്നുള്ളതിന് നമുക്ക് 100% ഉറപ്പ് പറയാം.
നന്നായി പോകട്ടെ, തീർച്ചയായും ഉറപ്പാണ്.
ഇവരാരെയും അപമാനിക്കില്ല, അല്ലെങ്കിൽ ഇവർ മറ്റുള്ളവരുടെ വിഷമവും ദുഃഖവും ഒക്കെ സ്വന്തമായി സ്വീകരിക്കുന്ന വ്യക്തികളാണ്.
അതെ
അങ്ങനെയുള്ള വളരെ കുറച്ച് പേർ മാത്രമേ ഈ ലോകത്തുള്ളൂ, അതിൽ ഈ ഒരു കാലഘട്ടത്തിലുള്ളൂ ഹൃദയ വിശാലതയുള്ള ഒരു വ്യക്തികൾ അല്ലെ.
അതെ.
അതിൽ ഒന്നായി അനുശ്രീ മാറിയതിൽ ഞങ്ങളും എന്താണ് അഭിനന്ദനവും സന്തോഷവും അറിയിക്കുന്നു. മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷ കൂടെ പങ്കുവയ്ക്കുന്നു.